സൗദിയിൽ വൈവിധ്യമാർന്ന ആഫ്രിക്കൻ കാഴ്ചകൾ ഒരുക്കി ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ സൗത്ത് ആഫ്രിക്കൻ ഫെസ്റ്റ്. ആഫ്രിക്കൻ രുചികളും ഉൽപ്പന്നങ്ങളും അണിനിരത്തിയാണ് ഫെസ്റ്റ്. ദക്ഷിണാഫ്രിക്കൻ വാണിജ്യ വ്യവസായ മന്ത്രി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ആഫ്രിക്കൻ സംസ്കാരത്തെയും വിപണിയെയും ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദിയിൽ ലുലുവിന്റെ പ്രൗഡ്ലി സൗത്ത് ആഫ്രിക്കൻ ഫെസ്റ്റ്. ദക്ഷിണാഫ്രിക്കൻ വാണിജ്യ വ്യവസായ മന്ത്രി ഫോ പാക്സ്റ്റൌ ഉദ്ഘാടനം ചെയ്തു. ലുലുവിന്റെ ആശയത്തെ അദ്ദേഹം പ്രശംസിച്ചു. ചടങ്ങിൽ സർക്കാർ പ്രതിനിധികൾ, ലുലു മാനേജ്മെന്റ് അധികൃതർ എന്നിവർ സന്നിഹിതരായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ 40-ലധികം പ്രമുഖ ബ്രാൻഡുകളുടെ 328 വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ഈ ഫെസ്റ്റിലുണ്ട്. ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമെന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റ്സ് സൗദി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് പുതിയ വീട്ടിൽ പറഞ്ഞു. സൗദി ദക്ഷിണാഫ്രിക്ക വ്യാപാര ബന്ധം അടയാളപ്പെടുത്തുന്നതാണ് ഫെസ്റ്റ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2022-ൽ ജിദ്ദയിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയാണ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള മാംസ ഉൽപ്പന്നങ്ങളും നിലവിൽ ഡിമാൻഡുള്ളവയാണെന്ന് ഗ്രൂപ്പ് അറിയിച്ചു. വിവിധ ഓഫറുകളും ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Media one, Riyadh.